എടവനക്കാട് SDPY KPM ഹൈസ്‌കൂളിൽ 10-ാം ബാച്ച് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയും എസ്പിസിയുടെ ജില്ലാ നോഡൽ ഓഫീസറുമായ വി അനിൽ കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
വളരെ മികവോടുകൂടി, മികച്ച രീതിയിൽ അത്യുജ്വലമായ പ്രകടനം കാഴ്ചവെച്ച എസ്പിസിയുടെ പാസിംഗ് ഔട്ടിൽ നടത്തിയ ഇവിടുത്തെ ചുണക്കുട്ടികളെ, 2010 കാലയളവിൽ എസ്പിസി കേരളത്തിൽ നടപ്പാക്കിയ ആ കാലം മുതൽ ഒത്തിരി ഗുണപരമായ ഒരു റിസൾട്ടുകൾ നമ്മുടെ കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരേ ചുവടുവയ്പ്പോടുകൂടി, ഒരേ മനസ്സോടുകൂടി, ഒരേ അച്ചടക്കത്തോടുകൂടി കൃത്യമായ കമാൻഡുകൾക്കനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസവും നിങ്ങളിലുണ്ടാകുന്ന ഒരു ഗുണപരമായ ഒരു കഴിവിൻ്റെ വർധനവും തീർച്ചയായും അത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന് മൊത്തം തന്നെ ഇത് ലഭിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വ്യാപകമായി പലതരത്തിലുള്ള തെറ്റായ പ്രവണതകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്ന പല വിവരങ്ങളും വളരെയധികം നിരാശ ഉളവാക്കുന്നതാണ്. എന്നാൽ ഇത്തരം കൃത്യമായ രീതിയിൽ എസ്പിസിയോ അല്ലെങ്കിൽ എൻസിസിയോ തുടങ്ങിയ ഇത്തരം സംവിധാനങ്ങളിലൂടെ വരുന്ന കുട്ടികളാരും തന്നെ അത്തരം ഒരു പ്രവണതകൾക്ക് വിധേയരാകുന്നില്ല എന്നുള്ളത് എസ്പിസിയുടെ അതിൻ്റെതായ ഒരു ഗുണപരമായ ഒരു ഇമ്പാക്റ്റ് വളരെ വ്യക്തമാക്കുന്നതാണ്.
സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ 83 കേഡറ്റുകളാണ് പങ്കെടുത്തത്. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഹെഡ് മിസ്ട്രസ് സി രത്നകല പതാക ഉയർത്തി. തുടർന്ന് നടന്ന പാസിംഗ് ഔട്ട് പരേഡിന് മെയിൻ കമാൻഡർ ഇഹ്ലാസ് ഫത്തഹി, സെക്കൻഡ് ഇൻ കമാൻഡർ PS Ashwin എന്നിവർ നേതൃത്വം നൽകി. എസ്പിസി പദ്ധതിയുടെ ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ PS Shabu കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ദീക്ഷിത് ഷാജൻ, ദേവിക ബിനിലാൽ, CB Alan Mitra, Josni K Johnny എന്നിവർ നാല് പ്ലാറ്റൂണുകൾക്ക് നേതൃത്വം നൽകി.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നത്. നിങ്ങളുടെ നല്ല കയ്യടികളാണ് കുട്ടികൾക്കുള്ള പ്രോത്സാഹനം. ദേവിക ബിനുലാൽ നയിക്കുന്ന രണ്ടാമത്തെ പ്ലറ്റൂൺ, സീനിയർ ഗേൾസ് പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നത്. അലൻ മിത്ര നയിക്കുന്ന മൂന്നാമത്തെ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നു. ജോസ്നി കെ ജോണി നയിക്കുന്ന നാലാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ അഭിവാദ്യമർപ്പിക്കുന്നത്.
എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം, ഗ്രാമപഞ്ചായത്ത് അംഗം KJ Albi, PTA president KA Abdul Razak എന്നിവർ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. കേഡറ്റുകളെ പാസിംഗ് ഔട്ടിന് ഒരുക്കിയ റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറും എസ്പിസി യൂണിറ്റിന്റെ രക്ഷാധികാരിയുമായ EM Purushothaman, സിപിഒമാരായ KG Harikumar, R Nishara, drill ഇൻസ്ട്രക്ടർമാരായ KP Minish, KS Libisha എന്നിവരെ ചടങ്ങിൽ രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ ആദരിച്ചു.